പ്രിയപ്പെട്ടവരെ, പ്രാരംഭ ധ്യാനത്തിൽ വിവക്ഷിക്കപ്പെടുന്ന, വിളമ്പപ്പെടുന്ന ഒരു സുവിശേഷമുണ്ട്. മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അശുദ്ധാത്മാവ് തിരിച്ചു വരുന്നു. അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ടുപോകുമ്പോൾ അത് ആശ്വാസം തേടി വരണ്ട സ്ഥലങ്ങളിലൂടെ അലഞ്ഞു നടക്കുന്നു. എന്തെന്നാൽ കണ്ടെത്തുന്നില്ല. അപ്പോൾ അത് പറയുന്നു, ഞാൻ ഇറങ്ങിപ്പോന്ന എൻ്റെ ഭവനത്തിലേക്ക് ഞാൻ തിരിച്ചു ചെല്ലും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ആത്മീയ ജീവിതമൊക്കെ ആരംഭിക്കുമ്പോൾ നമ്മൾക്കൊറ്റ ചിന്തയുള്ളൂ, നമ്മൾ വസിക്കുന്ന സാത്താനെ എങ്ങനെ പുറത്താക്കാം, എങ്ങനെ വിശുദ്ധിയിൽ നിറഞ്ഞ് വിശുദ്ധിയിൽ വിശുദ്ധി പ്രാപിച്ച ദൈവകൃപയിൽ എങ്ങനെ ജീവിക്കാം, എൻ്റെ ഹൃദയത്തിൽ എങ്ങനെ ദൈവത്തിന് ഒരു മനോഹരമായ ഇടമൊരുക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ ധ്യാനങ്ങൾ കൂടുന്നു, പരിശുദ്ധ ബലിയിൽ പങ്കെടുക്കുന്നു, ജപമാലകൾ ചെല്ലുന്നു, ആഴ്ചയിൽ ഒരു രണ്ടാഴ്ചയിൽ കൂടുമ്പോൾ കുമ്പസാരിക്കുന്നു, വ്യക്തിപരമായിട്ട് പ്രാർത്ഥിക്കുന്നു, നന്മകൾ ചെയ്യുന്നു. അങ്ങനെ നമ്മളിൽ തിന്മയ്ക്ക് വസിക്കാൻ പറ്റാത്ത വിധം നമ്മുടെ ഹൃദയം അടിച്ച് വൃത്തിയാക്കപ്പെട്ട് അവിടെ മനോഹരമായ പൂക്കൾ അലങ്കരിക്കപ്പെട്ട് ചന്ദനത്തിരിയും മെഴുകുതിരിയുമൊക്കെ കത്തിച്ചു വെച്ച് പ്രകാശപൂരിതമായി സുഗന്ധപൂർണമായി വളരെ മനോഹരമായ ഒരു അവസ്ഥ അവിടെ ഒരുക്കപ്പെടുകയാണ്. പക്ഷേ നമ്മൾ പോലും അറിയാതെ നമ്മൾ ഇറക്കിവിട്ട, നമ്മളിൽ നിറങ്ങിപ്പോയ ആ സാത്താൻ അവൻ അവനേക്കാളും ശക്തിയുള്ള ഏഴെണ്ണത്തിനെയും കൂടെ കൂടെ കൂട്ടിക്കൊണ്ട് വന്നിട്ട് അവിടെ വാസം ഉറപ്പിക്കും, അവിടെ വാസം ഉറപ്പിക്കും. പിന്നെ അവിടുത്തെ അവസ്ഥ എന്താ? ആദ്യത്തെക്കാളും ശോചനീയം, ആദ്യത്തെക്കാളും ഭീകരമായിരിക്കും. പിന്നെ ഒരിക്കലും അവിടെ വൃത്തിയാക്കാനോ ശുദ്ധി ചെയ്യാനോ മനോഹരമാക്കാനോ ആദ്യത്തെ ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുവരാനോ സാധിക്കുകയില്ല. അതുകൊണ്ട് വചനം എന്താ പറയുന്നതെന്നറിയോ? അതുകൊണ്ട് ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം വാക്യത്തില് വചനം ഇങ്ങനെ പറയുകയാണ്, നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. നിന്നിലുള്ള വെളിച്ചം ഇരുളാകാതിരിക്കാൻ സൂക്ഷിച്ചു കൊള്ളുക. പ്രിയപ്പെട്ടവരെ, ആത്മീയ ജീവിതത്തിലൊക്കെ വന്ന് അനുദിന പരിശുദ്ധ ബലിയിലും അനുദിന പ്രാർത്ഥനകളിലും വ്യക്തിപരമായ പ്രാർത്ഥനയിലും സത്പ്രവർത്തികളിലും ഒക്കെ നമ്മളിങ്ങനെ സന്തോഷം കണ്ടെത്തി നമ്മളിങ്ങനെ തമ്പുരാൻ നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടെന്നുള്ള ആ ബോധ്യത്തിൽ നമ്മൾ ദിവസങ്ങൾ തള്ളി നിൽക്കുമ്പോൾ, നമ്മളിങ്ങനെ ദിനങ്ങൾ നമ്മൾ കടന്നു പോകുമ്പോൾ എല്ലാ ദിവസവും എപ്പോഴും ഒരു ആത്മപരിശോധന നമുക്ക് ആവശ്യമാണ്. ഒരു ആത്മപരിശോധന എൻ്റെ പ്രവൃത്തിയിൽ, എൻ്റെ ചിന്തയിൽ, എൻ്റെ നോട്ടത്തിൽ, എൻ്റെ നടപ്പിൽ, എൻ്റെ എടുപ്പിൽ എന്തെങ്കിലും പോരായ്മകൾ വന്നു തുടങ്ങിയിട്ടുണ്ടോ? നമ്മൾ പോലും അറിയാതെ ചില വാക്കുകൾ, നമ്മൾ പോലും അറിയാതെ ചില നോട്ടങ്ങൾ, നമ്മൾ പോലും അറിയാതെ ചില കേൾവികൾ, നമ്മൾ പോലും ശ്രദ്ധിക്കാത്ത ചില പ്രവൃത്തികൾ നമ്മളെ ആദ്യത്തെക്കാളും അശുദ്ധമായ അനുഭവത്തിലേക്ക്, അവസ്ഥയിലേക്ക്, ദൈവത്തിന് ഒരിക്കലും പിന്നെ കടന്നു വരാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറ്റിക്കളയും, മാറ്റിക്കളയും. നമ്മൾ പരിശോധിക്കണം.